അപ്പൊ നമ്മൾ വീണ്ടും എത്തിട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് പോണത് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്. എവിടെയൊക്കെ പൈസ പോണേ?
നമ്മളിന്ന് കാപ്പിരിക്കാട് നല്ല കൊള്ളിയും ബോട്ടിയും.
ആ അപ്പൊ കാപ്പിരിക്കാടത്തെ കൊള്ളിയും ബോട്ടി അറിയാത്ത ആൾക്കാർ അധികം അറിയാത്ത ആരുണ്ടാവില്ല. അപ്പൊ നമ്മള് അവിടുത്തെ കഴിച്ചിട്ട് അവിടുത്തെ റീപ്ലൈ അതിന്റെ റിവ്യൂ ഒക്കെ നമ്മൾ പറയാം. കൂടെ നമ്മളെ രണ്ട് കൂട്ടുകാരന്മാരുണ്ട് കേട്ടാ. അപ്പോ ഗോയിങ് ടു കാപ്പിരിക്കാട്.
അപ്പോൾ ഈ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കാപ്പിരിക്കാട് സെൻട്രലിലാണ്. അതുപോലെ തൃശ്ശൂർ മലപ്പുറം ജില്ലാ അതിർത്തിയിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ നമ്മുടെ സുലൈമാൻ ഖാൻ്റെ കട. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ, കൊള്ളിയും ബോട്ടി ആൻഡ് ബീഫ്.
നമ്മളിവിടെ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇരുപത്തിരണ്ട് വർഷമായി.
ഇരുപത്തിരണ്ട് വർഷം.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ കാപ്പിരിക്കാട് കൊള്ളിയും ബോട്ടി അറിയാത്തവർ അങ്ങനെ ആരുണ്ടാവില്ല, ചുരുക്കം പേരങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിന് വർഷ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം പാരമ്പര്യം തന്നെ ഉണ്ട് കേട്ടാ. അപ്പൊ മനസ്സിലായിണ്ടാവില്ല അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. സുലൈമാനിക്കതാ മെയിൻ ഐറ്റം ചേർക്കാൻ പോവാണ്. എന്ന് വെച്ചാൽ മെയിൻ ഐറ്റം പറഞ്ഞാൽ നമ്മുടെ കൊള്ളി സ്പെഷ്യലുകൾ ഇതൊക്കെ ഉണ്ടാ. അയ്യോ, ഈ ഫുഡിന്റെ പൈസ കൊടുക്കണ ആള് അത് നമ്മളെ ഇയാളാണ്, ഗൾഫുകാരുടെ. ഓരോ ഗൾഫുകാരുടെ നമ്മൾ ഓരോ വ്ലോഗ് ഉണ്ടാവും കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ ഐറ്റം പറഞ്ഞ് കൊള്ളിയും ബോട്ടിയും. കാശ എന്താ പാട് സാധനം, അടിപൊളി സാധനം. ഒരിക്കലും മടുപ്പ് വരാൻ പറ്റാത്തൊരു സാധനമാണ് ഈ സാധനം. ഒരിക്കലും മടുക്കൂല. കൊള്ളിയും ബോട്ടി എന്ന് പറഞ്ഞ ഒരു അങ്ങനത്തെ ഒരു സാധനമാണ് അല്ലേ?
ആ മൂട്,
പൈസ ഏ പൈസ പ്രവാസിയായി നമ്മൾ ഇവനോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് സാധനം പബ്യ അല്ലേ?
ആ പഴയ രുചി തന്നെ, ഒരു രക്ഷയില്ല, ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ലല്ലേ? അതാണ് ഒരു മെയിൻ ഒരു സാധനം സൊറക്കയാണ്. സൊർക്ക് ചെയ്തിട്ട് ഒരു സാധനം ടേസ്റ്റ് ചെയ്യട്ടോ. ആ ഇരുപത്തിരണ്ട് വർഷത്തെ സാധനം എന്താ അതന്നെ ഈ സാധനം. ഞാൻ കൊറേ കൊറേ വർഷം മുന്നേ കഴിച്ചിട്ടുണ്ട് ഈ സാധനം കേട്ടാ. കൊള്ളിയും ബീഫ് കേട്ടാ സുലൈമാൻ ഖാൻ അല്ലേ?
ആ കൊള്ളിയും ബീഫ്.
കൊള്ളിയും ബീഫ്. അപ്പൊ എല്ലാരും മസ്റ്റായി ട്രൈ ചെയ്യണം കേട്ടാ നമ്മളെ സുലൈമാൻ ഖാന്റെ കൊള്ളിയും ബോട്ടിയും ആൻഡ് ബീഫ്. ഓക്കെ. പിന്നെ വേറെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ സാധനം മക്കളെ. ആ ഉള്ളിയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടാ. ഉള്ളി സുർക്ക അതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഈ കൊള്ളിയും ബോട്ടി ബീഫിൻ്റെ ഒക്കെ കൂടെ ഒരു കട്ടൻ ചായ ഇല്ലെങ്കിൽ അത് ഫിനിഷ് ആവില്ല.
നമുക്ക് പൗരത്വമുണ്ട് നല്ല.
ഓ അടിപൊളി ആയിട്ടാ. മസ്റ്റായി എല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കേ.